Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അതിന് മുമ്പേ ആയിട്ട് ഇതേപോലെ കറണ്ട് അഫേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് കയറി അതും കൂടി കണ്ടിട്ട് വരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിലും മുപ്പത് ചോദ്യങ്ങൾ, മുപ്പതിൽ അധികം, മുപ്പത് ഒരു മുപ്പത്തി അഞ്ചിൻ്റെ അകത്തുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ക്ലാസ് കാണുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഒരു ബുക്കും പേപ്പറും അല്ലെങ്കിൽ ബുക്കും പേനയായിട്ട് എന്ത് ചെയ്യുക, ഇരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാത്ത ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, അത് പിന്നെയും പിന്നെയും റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, റംസാർ കൺവെൻഷൻ്റെ കീഴിൽ അംഗീകൃത തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ചേർന്ന രണ്ട് ഇന്ത്യൻ നഗരങ്ങൾ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് നമ്മുടെ ഇൻഡോറും ഉദയ്പൂറുമാണ്. പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഉദയ്പൂർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ തടാക നഗരമാണ് ഉദയ്പൂർ, അറിയാമല്ലോ. അപ്പോൾ റംസാർ കൺവെൻഷൻ എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ റംസാർ കൺവെൻഷൻ്റെ കീഴിൽ അംഗീകൃത തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ചേർന്ന രണ്ട് ഇന്ത്യൻ നഗരങ്ങളാണ് നമ്മുടെ ഇൻഡോർ. ഇൻഡോർ എവിടെയാണ്? ഇൻഡോർ മധ്യപ്രദേശിലാണ്, അറിയാമല്ലോ. ഇൻഡോർ മധ്യപ്രദേശിലാണ്, ഉദയ്പൂറും അറിയാലോ, കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആറാമത്തെ റീജിയണൽ ഓഫീസായി മാറിയ നഗരം ഏത്? അപ്പോൾ ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി, അപ്പോൾ ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റിയുടെ ഇന്ത്യയിലെ ആറാമത്തെ റീജിയണൽ ഓഫീസ് എവിടെയാണ്? അത് വാരാണസിയാണ്. അപ്പോൾ വാരാണസിയിലാണ് നമ്മുടെ ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നമ്മുടെ ആറാമത്തെ റീജിയണൽ ഓഫീസായിട്ട് മാറിയ നഗരം എവിടെയാണ്? വാരാണസി. വാരാണസി. ഓക്കെ, അടുത്ത ചോദ്യം, Trajan one fifty five M M towed artillery gun system വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യങ്ങൾ തമ്മിലാണ്? അപ്പോൾ നമ്മുടെ ആ ഒരു ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് കിട്ടും. Trajan one fifty five M M എന്ന് പറയുമ്പോൾ ആ ഒരു ഇതിൻ്റെ ഒരു പേരാണ്. അപ്പോൾ ഇന്ത്യയും ഫ്രാൻസുമായിട്ട് നമ്മൾ വികസിപ്പിച്ച ആ ഒരു ആർട്ടിലറി ഗൺ സിസ്റ്റമാണ് Trajan one five five M M towed artillery gun. Okay, അപ്പോൾ ഇന്ത്യയും ഫ്രാൻസും കൂടി Trajan one fifty M M artillery gun വികസിപ്പിച്ചു. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, ഇന്ത്യയും ഫ്രാൻസുമായിട്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പോൾ നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ ആരുടെ കീഴിലാണ്? റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ആ ഒരു ഭാഗമായിട്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ ഗുജറാത്തിലെ ജാംനഗറിലാണ് നിലവിൽ വരുന്നത്. ശ്രദ്ധിക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ നമ്മുടെ റിലയൻസിൻ്റെ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഭാഗമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ നിലവിൽ വരുന്നത് നമ്മുടെ ഗുജറാത്തിലെ ജാംനഗറിലാണ്. എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഓക്കെ, നിങ്ങളുടെ ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ക്ലാരി ഫൈവിൻ്റെ N C R P integration solutions നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക്. അപ്പോൾ നമ്മുടെ ക്ലാരി ഫൈവ് ക്ലാരി ഫൈവിൻ്റെ N C R P integration solution ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന ഇന്ത്യൻ ബാങ്ക് നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. അറിയാലോ, ലാലാ ലജ്പത് റായി രൂപീകരിച്ച ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. സ്വന്തമായിട്ട് പിരിഞ്ഞു പോകലൊക്കെ ആ ഒരു പ്രക്രിയ കൊണ്ടുവന്നത് നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഓക്കെ, അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക. ക്ലാരി ഫൈവിൻ്റെ N C R P integration solution നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് നമ്മുടെ ഏത്? പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഏതാണ്? Punjab National Bank, Clari five. അടുത്ത ചോദ്യം, ട്രാവൻകൂർ നേച്ചർ ഹിസ്റ്ററി സൊസൈറ്റിയുമായി സഹകരിച്ച് വനം വകുപ്പ് നടത്തിയ സർവേയിൽ അഞ്ച് പുതിയ ഇനം തുമ്പികളെ കൂടി കണ്ടെത്തിയതോടെ നെയ്യാറിലെ ആകെ തുമ്പികളുടെ എണ്ണം. അപ്പോൾ നമ്മുടെ നെയ്യാർ ആ ഒരു പ്രദേശത്തെ ആകെ തുമ്പികൾ ഇപ്പോൾ എത്രയുണ്ട്? നൂറ്റി പതിനൊന്ന് തുമ്പി ഇനങ്ങളാണ് ഇപ്പോൾ നെയ്യാറിൽ ഉള്ളത്. എത്ര തുമ്പി ഇനങ്ങളുണ്ട്? നൂറ്റി പതിനൊന്ന് തുമ്പി ഇനങ്ങളാണ് നമ്മുടെ നെയ്യാറിൽ ഇപ്പോൾ ഉള്ളത്. അടുത്ത അടുത്ത ചോദ്യം, അടുത്തിടെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച സിംലിപ്പാൽ സ്ഥിതി ചെയ്യുന്നത്. സിംലിപ്പാൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെ സ്ഥിതി ചെയ്യുന്നു? ഒഡീഷയിലാണ് സിംലിപ്പാൽ. നിങ്ങൾക്ക് അറിയായിരിക്കും, അറിയാലോ, സിംലിപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒഡീഷയിലാണ് സിംലിപ്പാൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ റെയിൽവേക്ക് പഠിക്കുന്നവരും അതേപോലെ തന്നെ എസ് എസ് സിക്ക് പഠിക്കുന്നവർക്കും ഈ ഒരു കറണ്ട് അഫയേഴ്സ് കൊണ്ട് വളരെ യൂസാണ്. നിങ്ങൾക്ക് ഈ ചോദ്യം കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അടുത്തിടെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ച സിംലിപ്പാൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? അത് ഒഡീഷയിലാണ് സിംലിപ്പാൽ. ഒഡീഷയിലാണ് സിംലിപ്പാൽ. അടുത്ത ചോദ്യം, കരൾ സംരക്ഷണത്തിനായിട്ട് ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം. ഇവിടെ ശ്രദ്ധിക്കുക, കരൾ സംരക്ഷണത്തിനായിട്ട് നമ്മുടെ ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച ആ രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ് ആദ്യമായിട്ട് ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിക്കുന്നത്. എവിടെയാണ്? നമ്മുടെ കേരളമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ചെയർമാൻ. ശ്രദ്ധിക്കുക, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? നിപുൺ അഗർവാളാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? നിപുൺ അഗർവാൾ. നിപുൺ അഗർവാളാണ് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ചെയർമാൻ. ഓക്കെ, അടുത്ത ചോദ്യം, I C C T twenty cricketer of the year പുരസ്കാരം സ്വന്തമാക്കിയത്. I C C T twenty cricketer of the year പുരസ്കാരം ആർക്ക് കിട്ടി? അർഷ്ദീപ് സിംഗിന് കിട്ടി. അപ്പോൾ I C C T twenty cricketer of the year പുരസ്കാരം ആർക്ക് കിട്ടി? അർഷ്ദീപ് സിംഗിനാണ് I C C T twenty cricketer of the year പുരസ്കാരം കിട്ടിയത്. ആർക്ക് കിട്ടി? അർഷ്ദീപ് സിംഗിന് കിട്ടി. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം എവിടെ സ്ഥിതി ചെയ്യുന്നു?
എവിടെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ മുന്തിരികൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ മഹാരാഷ്ട്രയാണ്. അപ്പോൾ രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം. എവിടെയാണ് രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം? മഹാരാഷ്ട്രയിലാണ് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം. അടുത്ത ചോദ്യം, നിലവിലെ കേരള ലോകായുക്ത നിലവിലെ കേരള ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാറാണ് നിലവിലെ കേരള ലോകായുക്ത. അടുത്ത നബാർഡിൻ്റെ ചെയർമാൻ, നബാർഡിൻ്റെ ചെയർമാൻ ഷാജി കെ വി. നബാർഡിൻ്റെ ചെയർമാൻ ആരാണ്? ഷാജി കെ വി ആണ് നബാർഡിൻ്റെ ചെയർമാൻ. നബാർഡിൻ്റെ ചെയർമാൻ ഷാജി കെ വി. അടുത്ത സെബിയുടെ ചെയർമാൻ, സെബിയുടെ ചെയർമാനാണ് തുഹിൻ കാന്ത പാണ്ഡെ. സെബിയുടെ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ് നമ്മുടെ നിലവിലെ സെബിയുടെ ചെയർമാൻ. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ് നിലവിലെ സെബിയുടെ ചെയർമാൻ. അടുത്ത ചോദ്യം, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നമുക്കറിയാം അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. അടുത്ത ചോദ്യം, കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാലാണ്. അപ്പോൾ കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ കെ എൻ ഹരിലാലാണ് കേരള ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. ആരാണ്? K N Harilal. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ ആദ്യ പ്രസിഡന്റ്. അപ്പോൾ നമീബിയയുടെ ആദ്യ പ്രസിഡന്റ് ഈയിടയ്ക്ക് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? സാം ന്യൂയോമ. അപ്പോൾ സാം ന്യൂയോമ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമീബിയയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു സാം ന്യൂയോമ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ എന്ത് ചെയ്തു? അന്തരിച്ചു. ശ്രദ്ധിക്കുക, സാം ന്യൂയോമ ആദ്യ നമീബിയൻ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ എന്ത് ചെയ്തു? അന്തരിച്ചു. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യ മാലിദ്വീപ് സംയുക്ത സൈനിക അഭ്യാസം, അത് എക്യൂവെറിൻ എന്നാണ്. അപ്പോൾ ഇന്ത്യയും മാലിദ്വീപുമായിട്ടുള്ള ഇന്ത്യയും മാലിദ്വീപുമായിട്ടുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഐക്യൂവെറിൻ. ഐക്യൂവെറിനാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേര് എന്താണ്? ഐക്യൂവെറിൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മിസോറാമിൻ്റെ ഗവർണറായിട്ട് നിയമിതനായത്. അപ്പോൾ ആരാണ് ഇപ്പോഴത്തെ മിസോറാമിൻ്റെ ഗവർണർ? ആരാണ്? വിജയ് കുമാർ സിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ രണ്ടാ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിസോറാമിൻ്റെ ഗവർണർ ആരാണ്? വിജയ് കുമാർ സിംഗ് ആണ് മിസോറാമിൻ്റെ ഗവർണർ. ഓക്കെ, അടുത്ത ചോദ്യം, ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഏക ചിലന്തി. നല്ല പേരാണ് ആ ചിലന്തിയുടെ പേര്. ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തി കണ്ടെത്തിയതിൽ വെച്ച് സസ്യാഹാരി എന്ന് പറയുമ്പോൾ സസ്യങ്ങൾ മാത്രം കഴിക്കുന്ന ഒരു ചിലന്തി, ആ ചിലന്തിയുടെ പേരാണ് ബഗീര കിപ്ലിംഗി. നമ്മുടെ മൗഗ്ലിയിലുള്ള ബഗീര ആലോചിച്ചാൽ മതി. അപ്പോൾ ബഗീര മാംസാഹാരിയാണെന്നാൽ അത് സസ്യാഹാരിയായിട്ട് നിങ്ങളങ്ങ് ചിത്രീകരിച്ചത്. ഓക്കെ, അപ്പോൾ ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് സസ്യാഹാരിയായ ഒരു ചിലന്തി സസ്യം കഴിക്കുന്നു. ആ ചിലന്തിയുടെ പേരാണ് ബഗീര കിപ്ലിംഗി. ബഗീര കിപ്ലിംഗി. അടുത്ത ചോദ്യം, ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈൽ. എടാ ഡ്രോണുകൾ നമ്മളിപ്പോൾ നമ്മുടെ ഇടയ്ക്ക് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായല്ലോ. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് കുറേ ഡ്രോണുകൾ പാകിസ്ഥാൻ വിട്ടു. നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രം കൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് അങ്ങനെ അടിച്ച് പൊട്ടിച്ചു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായിട്ടുള്ള ഒരു മൈക്രോ മിസൈലാണ് എന്ത്? ഭാർഗവസ്ത്ര. നല്ല പേരാണ്. അപ്പോൾ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈൽ ഏതാണ്? ഭാർഗവസ്ത്ര. ഏതാണ്ട? ഭാർഗവസ്ത്ര. അടുത്ത ചോദ്യം, അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? മലേഷ്യയാണ്. അപ്പോൾ നമ്മുടെ അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേദിയാകുന്നത് എവിടെയാണ്? അത് മലേഷ്യയാണ്. എവിടെയാണ്? മലേഷ്യ. ഇത് എഴുതി വച്ചേക്കുക, കാരണം നിങ്ങൾക്ക് തിരിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി വേദി എവിടെയാണ്? മലേഷ്യയാണ്. അടുത്ത ചോദ്യം, പാഠപുസ്തകങ്ങൾ പുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് തപാൽ വകുപ്പ് ആരംഭിച്ച സേവനം. അപ്പോൾ തപാൽ വകുപ്പിൻ്റെ സേവനമാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ ഈ പാഠപുസ്തകങ്ങൾ പോലെയുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ തക തപാൽ വകുപ്പ് വഴി അയക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ കുറഞ്ഞ വിലയിൽ അയക്കുവാനുള്ള നമ്മുടെ തപാൽ വകുപ്പിൻ്റെ സേവനമാണ് ഗ്യാൻ പോസ്റ്റ്. നല്ല പേര് എന്താണ്? ഗ്യാൻ പോസ്റ്റ്. ഗ്യാൻ പോസ്റ്റ്. അപ്പോൾ പാഠപുസ്തകങ്ങൾ, നിങ്ങളുടെ വീട്ടിലുള്ള പാഠപുസ്തകം നിങ്ങളുടെ കൂട്ടുകാരൻ അയക്കുമ്പോൾ അത് കുറഞ്ഞ ചിലവിൽ അയക്കുവാനുള്ള നമ്മുടെ പോ തപാൽ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഗ്യാൻ പോസ്റ്റ്. എന്താണ്? ഗ്യാൻ പോസ്റ്റ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രമാണ് ലാ പ്രെൻസ. ഒരു നിക്കരാഗ്വൻ പത്രമാണ് ലാ പ്രെൻസ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്? ലാ പ്രെൻസ. ഏതാണ്? ലാ പ്രെൻസ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രമാണ് ലാ പ്രെൻസ. ലാ പ്രെൻസ, ലാ പ്രെൻസ. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക നമുക്കറിയാം ആരാണ്? കെ വി റാബിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച ഒരു പ്രശസ്തമായ ഒരു പ്രശസ്തയായ സാക്ഷരതാ പ്രവർത്തകയാണ് കെ വി റാബിയ. ശ്രദ്ധിക്കുക, കെ വി റാബിയ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഒരു സാക്ഷരതാ പ്രവർത്തകയാണ്. അടുത്ത ചോദ്യം, കുഞ്ചൻ ദിനം എന്നാണ് കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്?
മെയ് അഞ്ചിനാണ് കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്. ജസ്റ്റ് വായിച്ചു പോയാൽ മതി. കുഞ്ചൻ ദിനം എന്നാണ്? മെയ് അഞ്ചിനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ്? സാത്വിക് സായിരാജും രങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയാണ്. ഇത് ഇത് ഒരു പേരാണ്, അറിയാലോ. അപ്പോൾ സാത്വിക് സായിരാജ്, രങ്കി റെഡ്ഡി, അതേപോലെ തന്നെ ചിരാഗ് ഷെട്ടി. ഇപ്പോൾ ഈ രണ്ട് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ. അപ്പോൾ സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും, സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും രണ്ടുപേരും ബാഡ്മിൻ്റൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം രണ്ടുപേർക്കും കിട്ടി. ഒന്നുകൂടി പറയാം, സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം രണ്ടുപേർക്കും കിട്ടി. അവരുടെ ഇനമേതാണ്? അവർ ബാഡ്മിൻ്റൺ താരങ്ങളാണ് ഈ ഒരു സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീടം ജേതാവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവ് ആരാണ്? ആര്യാന സെബലേങ്കയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവാണ് ആര്യാന സെബലേങ്ക. നിങ്ങൾ അത് ശ്രദ്ധിക്കുക, ഇതൊക്കെ നമ്മുടെ സ്പോർട്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്, നല്ല ചിലപ്പോൾ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവാണ് ആര്യാന സെബലേങ്ക. അടുത്ത ചോദ്യം, ലോക പത്ര സ്വാതന്ത്ര്യ ദിനം എന്നാണ്? മെയ് മൂന്നിനാണ് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. അപ്പോൾ ലോക പത്ര സ്വാതന്ത്ര്യ ദിനം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ്? അത് മെയ് മൂന്നിനാണ് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. എന്നാണ് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം? മെയ് മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാഡ്രിഡ് ഓപ്പൺ വനിതാ ടെന്നീസ് വിഭാഗ കിരീട ജേതാവാണ് ആര്യാന സെബലേങ്ക. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല, കറക്റ്റ് എല്ലാ ചോദ്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ശ്രദ്ധിച്ചു സോറി മാറിപ്പോയി ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് സ്പോർട്സിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, നിയമനങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ ബാക്കി കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളെല്ലാം കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി നമ്മളെ വീഡിയോയിൽ അങ്ങനെയാണ് ഉൾപ്പെടുത്തുന്നത്. എല്ലാ എല്ലാ ഭാഗത്തു നിന്നും മാക്സിമം വരുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, റംസാർ കൺവെൻഷൻ്റെ കീഴിൽ അംഗീകൃത തണ്ണീർത്തട നഗരങ്ങളുടെ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ചേർന്ന രണ്ട് ഇന്ത്യൻ നഗരങ്ങളാണ് ഇൻഡോറും ഉദയ്പൂരും. ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആറാമത്തെ റീജിയണൽ ഓഫീസായി മാറിയ നഗരം Varanasi. Trojan one fifty five M M towed artillery gun system വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഫ്രാൻസുമാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വരുന്ന എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിലാണ്. ക്ലാരി ഫൈവിൻ്റെ N C R P integration solutions നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കാണ് ഏത്? നമ്മുടെ Punjab National Bank. Travancore Nature History സൊസൈറ്റിയുമായി സഹകരിച്ച് വനം വകുപ്പ് നടത്തിയ സർവേയിൽ അഞ്ച് പുതിയ ഇനം തുമ്പികളെ കൂടി കണ്ടെത്തിയതോടെ നമ്മുടെ നെയ്യാറിലെ ആകെ തുമ്പികൾ എത്രയാണ്? പതിനൊന്ന് നൂറ്റി പതിനൊന്ന് തുമ്പികളാണ്. അടുത്തിടെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച സിംലിപാൽ ദേശീയോദ്യാനം എവിടെയാണ്? സിംലിപാൽ, ഒഡീഷ. കരൾ സംരക്ഷണത്തിനായി ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? അത് നിപുൺ അഗർവാളാണ്. I C C T twenty cricketer of the year പുരസ്കാരം സ്വന്തമാക്കിയതാരാണ്? അർഷ്ദീപ് സിംഗ് ആണ്. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം, തേൻ ഗ്രാമം എവിടെയാണ്? മുന്തിരികളൊക്കെ ഉള്ളത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. നിലവിലെ കേരള ലോകായുക്തയാണ് ജസ്റ്റിസ് എൻ അനിൽകുമാർ. അനിൽകുമാറാണ് നിലവിലെ കേരള ലോകായുക്ത. നബാർഡിൻ്റെ ചെയർമാൻ ആരാണ്? കെ ഷാജി കെ വി. നബാർഡിൻ്റെ chairman chairman Shaji K V. SEBI സെബിയുടെ chairman Tuhin Kanta Pandey. സെബിയുടെ chairman ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. കേന്ദ്ര ധനകാര്യ അറിയാലോ, അരവിന്ദ് പനഗരിയ. കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ആരാണ്? K N Harilal. K N Harilal. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ ആദ്യ പ്രസിഡന്റാണ് സാം നുയോമ. ഇന്ത്യ മാലിദ്വീപ് സംയുക്ത സൈനികാഭ്യാസമാണ് ഐക്യൂവെറിൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിസോറാമിൻ്റെ ഗവർണറായി നിയമന നിയമിതനായ വ്യക്തിയാണ് വിജയ് കുമാർ സിംഗ്. ലോകത്ത് ഇന്നേവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഒരേ ഒരു ചിലന്തിയാണ് ബഗീര കീപ്ലിങ്ങി. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈലാണിത്, നമ്മുടെ ഭാർഗവസ്ത്ര. അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയാകുന്ന എവിടെയാണ്? മലേഷ്യയാണ്. പാഠപുസ്തകങ്ങൾ പോലുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ കുറഞ്ഞ വിലയിൽ അയക്കുന്നതിന് തപാൽ വകുപ്പ് ആരംഭിച്ച സേവനം ഏതാണ്? അത് ഗ്യാൻ പോസ്റ്റാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കുക. നിങ്ങൾ റെയിൽവേയിൽ പോയാലും എസ് എസ് സി പരീക്ഷ എഴുതാൻ പോയാലും ഇതൊക്കെ ചിലപ്പോൾ ചോദിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്? നമ്മൾ പറഞ്ഞു ലാ പ്രെൻസയാണ്, ഒരു നിക്കരാഗ്വൻ പത്രമാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക നമുക്കറിയാം ആരാണ്? കെ വി റാബിയാണ്. കുഞ്ചൻ ദിനം എന്നാണ്? മെയ് അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? രണ്ടുപേരാണ്, സാത്വിക് രായ് സായിരാജ് രംഗി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും.
അത് കഴിഞ്ഞ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവ് ആര്യാന സബലേങ്കയാണ്. ലോക പത്ര സ്വാതന്ത്ര്യ ദിനം എന്നാണ്? മെയ് മൂന്നിനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ദയവായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.